P V Anvar M L എയെ എത്ര മോശക്കാരനാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കിയാലും സി പി എമ്മിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ആയുധം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നത് യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ സൂചനകളും സി പി എമ്മിന് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സി പി എമ്മിന് ഇതുവരെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷ പിന്തുണകൾ കൂടി നഷ്ടമാകാൻ പോവുകയാണ്. സ്വന്തം മകളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ സ്വന്തം തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടാനോ രണ്ടായാലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ബി ജെ പിക്കും ആർ എസ് എസിനും അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ഓരോ കുഞ്ഞിനു പോലും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. ഇനിയും ന്യൂനപക്ഷ പ്രേമവും കാണിച്ച് അങ്ങോട്ട് വന്നാൽ ഓടിച്ചിട്ടടിക്കുമെന്ന് ഉറപ്പായ മട്ടാണ്. ആ പാകത്തിലേക്ക് സി പി എമ്മിനെയും പിണറായിയെയും എത്തിച്ചിരിക്കുന്നത് പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ആർ എസ് എസ് ബന്ധവും പ്രമുഖരുടെ കള്ളത്തരങ്ങളും തെളിവ് സഹിതം ഒരു ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ചപ്പോൾ ആ എം എൽ എയെ കള്ളക്കടത്തുകാരനും തെമ്മാടിയുമാക്കിയ മുഖ്യമന്ത്രി സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അതിനേക്കാളും വലിയ കിങ്കരന്മാരെയാണെന്ന് മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നു. മലപ്പുറം ജില്ലയിലും കോഴിക്കോടിൻ്റെ ചില ഭാഗങ്ങളിലും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കഴിവുള്ള മുസ്ലിം നേതാക്കൾ, പ്രത്യേകിച്ച് നമുക്കറിയാം പി വി അൻവറിനെ പോലെ കെ ടി ജലീൽ, കാരാട്ട് റസാഖ്, അതുപോലെ മന്ത്രിയായിട്ടുള്ള അബ്ദുൾ റഹിമാൻ, ഇവരൊക്കെ സി പി എമ്മിനൊപ്പം നിന്നതാണ് സി പി എം ഇതുവരെ പിടിച്ചു നിന്നതും ന്യൂനപക്ഷങ്ങൾ സി പി എമ്മിനൊപ്പം ഉണ്ട് എന്ന് വിശ്വസിപ്പിച്ചതും. എന്നാൽ ഇനി മുതൽ ആ വിശ്വാസം തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. മുസ്ലിം സഖാക്കൾ എന്നത് ഇവിടെ ഇല്ലാതാകാൻ പോകുന്ന ഒന്നായി മാറുന്നു. ആർ എസ് എസിനെതിരെ പോരാടുന്ന ന്യൂനപക്ഷ സംരക്ഷകർ എന്ന് പേരെടുത്ത മുഖ്യമന്ത്രി പിണറായി യഥാർത്ഥത്തിൽ കള്ളനാണയമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന സമയമാണ്. അതിന് കാരണക്കാരൻ പി വി അൻവർ തന്നെയാണ്. പി വി അൻവറിന് ന്യൂനപക്ഷ മേഖലയിൽ കിട്ടുന്ന പിന്തുണയിൽ പിണറായിയുടെ സി പി എം തകർന്ന് ഇല്ലാതാകാൻ പോവുകയാണ്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളിൽ ഇരട്ടത്താപ്പ് കാണിച്ച മുഖ്യമന്ത്രിക്കെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം എഴുതിയത് കണ്ടാൽ മതി സി പി എമ്മിന്റെ ആപ്പീസ് പൂട്ടാൻ തുടങ്ങിയെന്നുറപ്പിക്കാം. അൻവർ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചവരെ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രിക്ക് വ്യഗ്രതയാണെന്നും അദ്ദേഹം അൻവറിന്റെ രാഷ്ട്രീയ ഡി എൻ എ തിരയുകയാണെന്നുമാണ് പത്രം തുറന്നടിച്ചത്. മുഖ്യമന്ത്രി ഇരയോടൊപ്പമല്ലെന്നും ഇരപിടിയന്മാർക്കൊപ്പമാണെന്നും സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. ജനങ്ങളെയാണ് മുഖ്യമന്ത്രി ശത്രുപക്ഷത്ത് നിർത്തുന്നതെന്നും അൻവറിനെ തള്ളിയാൽ സത്യം സത്യമല്ലാതാകില്ല എന്നും അൻവറിനെ കൈവിട്ടാലും ഈ ആരോപണങ്ങളെല്ലാം അതേപടി നിലനിൽക്കുമെന്നും സുപ്രഭാതം മുഖ്യമന്ത്രിക്ക് താക്കീത് നൽകിയിരിക്കുന്നു. A D G P R S S കൂടിക്കാഴ്ചയിൽ മറുപടി ലഭിക്കേണ്ടതുണ്ട്, അല്ലാതെ അതിൽ പൂർണ്ണത വരില്ല എന്നാണ് സമസ്ത മുന്നറിയിപ്പ് നൽകുന്നത്.
പറഞ്ഞു വരുന്നത് ഒരു പത്രത്തിന്റെ മുഖപ്രസംഗം കൊണ്ട് എല്ലാം ആയി എന്നല്ല, മറിച്ച് ഇത് ഒരു ന്യൂനപക്ഷത്തിന്റെ ആകെ അഭിപ്രായമായി കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻവർ തൊടുത്തുവിട്ട അസ്ത്രമേറ്റ് പിണറായി വിജയൻ പിടക്കുകയാണ് യഥാർത്ഥത്തിൽ. അവിടെ ഇരുന്നിട്ടും ആക്രോശിക്കുന്നത് മുഖ്യമന്ത്രി എന്ന കസേരയുടെ ബലത്തിലാണ്. പക്ഷേ ആ കസേര കയ്യിൽ കൊടുത്തത് പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് എന്നൊരു ഓർമ്മ പിണറായിക്ക് നഷ്ടപ്പെടുന്നതോടെ കാലം കൂടുതൽ കഴിയാതെ തന്നെ ആ കസേരയില്ലാത്തവനായി പിണറായി വിജയൻ മാറും എന്ന സൂചന കൂടിയാണ് ഇതിലൂടെ ന്യൂനപക്ഷങ്ങൾ നൽകുന്നത്. ഇനി എത്ര ആർ എസ് എസ് സഹായം ഇരന്നു പോയാലും കേരളത്തിൽ ജയിക്കാൻ സി പി എമ്മിനാകില്ല എന്നുള്ളത് സി പി എമ്മിന്റെ നേതൃത്വത്തിന് തന്നെ അറിയാമെങ്കിലും പിണറായിയെ പേടിച്ച് നേതൃത്വം ഒന്നും മിണ്ടുന്നില്ല. അതിനർത്ഥം പിണറായി പാർട്ടിയിലെ ഏകാധിപതി എന്നുള്ളതാണ്. ഒരേകാധിപതിയും പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യത്ത് ഏറെക്കാലം വാണിട്ടില്ല, ഇരുന്നിട്ടില്ല. തകർന്ന് തരിപ്പണമാകുക തന്നെ ചെയ്യും. ആ തകർച്ചയ്ക്ക് തിരികൊളുത്തിയത് മലപ്പുറത്തു നിന്നുള്ള പി വി അൻവർ എന്ന സ്വന്തം എം എൽ എ ആണെന്നതും തകർച്ചയുടെ ശക്തിയും ആഴവും കൂട്ടുക തന്നെ ചെയ്യും.